പ്രേംലാലെ, ഇന്ത്യ റഷ്യയിൽ നിന്ന് സുഖോയ് ഫിഫ്റ്റി സെവൻ യുദ്ധവിമാനം വാങ്ങാൻ പോകുന്നതായ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. റഷ്യയുടെ റഷ്യൻ പടക്കുതിര എന്നാണ് ഇതിനെ പൊതുവെ വിശേഷിപ്പിക്കുന്നത്. റഷ്യയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യാനും പിന്നീടുള്ള ബാച്ച് ഇന്ത്യയിൽ നിർമ്മിക്കാനും നീക്കമുണ്ട്. ഇന്ത്യൻ ഏഹ്, പ്രതിരോധ മേ- രംഗത്ത്, ഇന്ത്യക്ക് പ്രതിരോധ മേഖലയിൽ ഈ സുഖോയ് ഫിഫ്റ്റി സെവൻ വിമാനം എങ്ങനെ എത്രമാത്രം മുതൽക്കൂട്ടാകും?
തുഫൈലെ ഇന്ത്യയെ സംബന്ധിച്ച് ഇങ്ങനൊരു തീരുമാനമെടുക്കാൻ നിർബന്ധിതമാകുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ടത്. കാരണം ഇന്ത്യയെ സംബന്ധിച്ച് യുദ്ധവിമാനങ്ങളുടെ എണ്ണത്തിൽ വലിയ കുറവ് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ ഇന്ത്യയെ ഇന്ത്യക്ക് നിലവിൽ നാല് പോയിന്റ് അഞ്ച് ജനറ ജനറേഷനിൽപ്പെട്ട നമ്മുടെ റഫേൽ യുദ്ധവിമാനങ്ങൾ നമ്മുടെ പക്കലുണ്ട്. ഈ സുഖോയ് ഫിഫ്റ്റി സെവൻ എന്ന് പറയുന്നത് ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനമായിട്ടാണ് പരിഗണിക്കുന്നത്. അത് പൂർണ്ണ തോതിൽ അഞ്ചാം തലമുറയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ പറയണം. പക്ഷേ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനമായിട്ട് തന്നെയാണ് സുഖോയ് ഫിഫ്റ്റി സെവനെ പരിഗണിക്കുന്നത്. പൂർണ്ണ തോതിൽ അഞ്ചാം തലമുറയിൽപ്പെട്ട ഏക യുദ്ധവിമാനം അത് അമേരിക്കൻ നിർമ്മിത എഫ് തേർട്ടി ഫൈവ് ആണ്. അത് വാങ്ങാനായിട്ട് നമുക്ക് ഏതായാലും പദ്ധതിയില്ല. കാരണം എഫ് തേർട്ടി ഫൈവിന് ഗുരുതരമായ സാങ്കേതിക പിഴവുകളുണ്ട്. അത് മാത്രമല്ല, നമ്മളുടെ പോക്കറ്റിന് ചേരാത്ത ഒരു വിമാനം കൂടിയാണ് ഈ സുഖോയ് ഫിഫ്റ്റി സെവൻ, ക്ഷമിക്കണം, എഫ് തേർട്ടി ഫൈവ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇവിടെ റഷ്യ നമുക്ക് ഈ സുഖോയ് ഫിഫ്റ്റി സെവൻ വിമാനങ്ങൾ വാഗ്ദാനം ചെയ്തിരുന്നു. റഷ്യൻ സേനയിൽ പോലും സുഖോയ് ഫിഫ്റ്റി സെവൻ പൂർണ്ണമായി ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല. ആ സമയത്താണ് അവർ ഇന്ത്യക്ക് അത് വാഗ്ദാനം ചെയ്യുന്നത്. കാരണം ഇന്ത്യയും റഷ്യയുമായിട്ട് പതിറ്റാണ്ടുകളായിട്ട് നീളുന്ന ഇത്തരത്തിലുള്ള പ്രതിരോധ, സാമ്പത്തിക, സൈനിക സഹകരണം ഉള്ളത് കൊണ്ട് മാത്രമാണ്. റഷ്യക്ക് റഷ്യ എന്ന് പറയുന്നത് ഇന്ത്യയുടെയും ഇന്ത്യ എന്ന് പറയുന്നത് റഷ്യയുടെയും വിശ്വസ്ത പങ്കാളികളും കൂടിയാണ്. അതുകൊണ്ടാണ് റഷ്യ കണ്ണുമടച്ച് ഇന്ത്യക്ക് ഈ സുഖോയ് ഫിഫ്റ്റി സെവൻ വാഗ്ദാനം ചെയ്തത്. പക്ഷേ ഇന്ത്യയിലെ വ്യോമസേനയുമായി ബന്ധപ്പെട്ട വിദഗ്ധർ തൽക്കാലം ഈ സുഖോയ് ഫിഫ്റ്റി സെവൻ പരിഗണിക്കേണ്ടതില്ല എന്നുള്ള ഉപദേശമാണ് ആദ്യം കൊടുത്തിരുന്നത്. അതിന്റെ പ്രധാന കാരണം റഷ്യ വലിയ രീതിയിലുള്ള ആഗോള ഉപരോധ ഭീഷണി നേരിടുന്ന ഒരു രാഷ്ട്രമാണ്. അപ്പൊ അവരുടെ ഒരു വിമാനം നമ്മൾ വാങ്ങി വെച്ചു കഴിഞ്ഞാൽ അതിന്റെ കൃത്യമായ അതിന്റെ മെയിന്റനൻസ് നടത്താനോ അതിനാവശ്യമായ ആയുധങ്ങളോ മറ്റ് യന്ത്ര സംവിധാനങ്ങളോ കിട്ടുന്നതിനോ അല്ലെങ്കിൽ അത് യഥാസമയം അത് സപ്ലൈ ചെയ്യാനോ റഷ്യക്ക് സാധിക്കണമെന്നില്ല. കാരണം അവർക്ക് അന്താരാഷ്ട്ര ഉപരോധ ഭീഷണി ഉള്ളത് കൊണ്ട് തന്നെ. പിന്നെ പൂർണ്ണതോതിൽ സാങ്കേതിക വിദ്യ കൈമാറ്റം സാധ്യമാകുമോ എന്നുള്ള ഒരു ആശങ്കയും ഇന്ത്യക്കുണ്ടായിരുന്നു. കാരണം ഇത് നേരത്തെ പറഞ്ഞതുപോലെ അഞ്ചാം തലമുറയിൽപ്പെട്ട ഒരു യുദ്ധവിമാനമായതുകൊണ്ട് തന്നെ ഈ ടെക്നോളജി ട്രാൻസ്ഫർ അത് അത്ര എളുപ്പം ഒരു രാജ്യവും മറ്റൊരു രാജ്യത്തിന് കൈമാറില്ല. പക്ഷെ ഇവിടെ റഷ്യ പൂർണ്ണതോതിൽ ഈ ടെക്നോളജി, ഇതുമായി ബന്ധപ്പെട്ടുള്ള സാങ്കേതിക വിദ്യ കൈമാറ്റം ഇന്ത്യക്ക് നൽകാം എന്ന് പറയുന്നു. അതോടൊപ്പം ഈ വിമാനം ഇന്ത്യൻ സഹകരണത്തോടെ ഇന്ത്യയിൽ നിർമ്മിക്കാം എന്നുള്ള വാഗ്ദാനവും അവർ നൽകുന്നുണ്ട്. അപ്പൊ ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് കണ്ണുമടച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു വിമാനം എന്ന് പറയുന്നത് റഷ്യൻ നിർമ്മിത എഫ് ഫിഫ്റ്റി സെവൻ എന്നുള്ളതാണ്. അപ്പൊ ഇപ്പോൾ ചോദ്യം അവശേഷിക്കുന്ന ഇത്രയേ ഉള്ളൂ, റഷ്യയിൽ നിന്ന് നമ്മൾ ഈ വിമാനം നേരിട്ട് വാങ്ങുമോ അതോ ഇന്ത്യയിൽ ഇത് നിർമ്മിക്കുമോ എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഏറ്റവും കുറ ഇപ്പോ ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത രണ്ട് സ്ക്വാഡ്രൺ വിമാനങ്ങളെങ്കിലും ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഒരു സ്ക്വാഡ്രണിൽ ഒരു സ്ക്വാഡ്രൺ വിമാനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ എന്നൊക്കെയാണ് സാധാരണ ഒരു കണക്ക്. അതിൽ പരിശീലന വിമാനങ്ങൾ വരെ ഉണ്ടാകും. അപ്പോൾ കുറഞ്ഞത് ഒരു അൻപത് മുതൽ അറുപത് വിമാനങ്ങൾ വരെയെങ്കിലും ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ അത് മാത്രം പോരാ, ഇന്ത്യക്ക് കുറഞ്ഞത് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് വിമാനങ്ങളുടെയെങ്കിലും കുറവ് നിലവിലുണ്ട്. അത് നമ്മൾ പല വിമാനങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ടാണ് ആ കുറവ് പരിഹരിക്കാൻ ശ്രമിക്കുന്നത്. നമ്മൾ റഫേൽ വിമാനങ്ങൾ നൂറ്റി പതിനാലെണ്ണം വാങ്ങാൻ പദ്ധതി ഇടുന്നതായിട്ടുള്ള വാർത്തകൾ നേരത്തെ വന്നു. അതിനു പുറമെയാണ് ഈ റഷ്യൻ നിർമ്മിത സുഖോയ് ഫിഫ്റ്റി സെവൻ വാങ്ങുന്നത്. അതോടൊപ്പം ഇന്ത്യ തേജസ് യുദ്ധവിമാനങ്ങൾ തദ്ദേശീയമായി നിർമ്മിക്കുന്ന തേജസ് വിമാനങ്ങളും വലിയ താമസമില്ലാതെ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാകും. അപ്പൊ താൽക്കാലിക പ്രതിസന്ധി പരിഹരിക്കുക, അതായത് പാകിസ്ഥാനിൽ പാകിസ്ഥാന് ചൈന അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഈ വർഷം അവസാനം കൈമാറും എന്നുള്ളതാണ് വിവരം. അതും പകുതി വിലയ്ക്ക്. ചൈനയ്ക്ക് അഞ്ചാം തലമുറ യുദ്ധവിമാനം നിലവിലുണ്ട്, അവർ ആറാം തലമുറയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് വാർത്ത. ഇപ്പൊ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിൽ എത്രത്തോളമാണ് ഒരു ആകാശ യുദ്ധം പ്രാധാന്യം അർഹിക്കുന്നത് എന്നുള്ളത് ഇന്ത്യക്ക് നേരിട്ട് ബോധ്യമുള്ള സംഗതിയാണ്. അതുകൊണ്ട് നമുക്ക് അത്യന്താധുനിക ശേഷിയുള്ള സുഖോയ് ഫിഫ്റ്റി സെവൻ പോലെയുള്ള വിമാനങ്ങൾ കിട്ടിയേ തീരും. ഇനി ഈ സുഖോയ് ഫിഫ്റ്റി സെവൻ ഇന്ത്യ വാങ്ങുന്നതിന്റെ പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം പേലോഡ് കപ്പാസിറ്റിയാണ് ഏറ്റവും പ്രധാനം. വലിയ പ്രഹരശേഷിയുള്ള ഭാരമേറിയ ആയുധങ്ങൾ വഹിച്ചുകൊണ്ട് ദീർഘദൂരം സഞ്ചരിക്കാനുള്ള ശേഷി ഈ സുഖോയ് ഫിഫ്റ്റി സെവൻ എന്ന് പറയുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിനുണ്ട്. പക്ഷേ മറ്റ് പല യുദ്ധവിമാനങ്ങളും, അതായത് അഞ്ചാം തലമുറ എന്ന് അവകാശപ്പെടുന്ന മറ്റു പല യുദ്ധവിമാനങ്ങൾക്കും ഇത്രയും വാഹകശേഷി ഇല്ല എന്നുള്ളതാണ് ഈ റഷ്യയിലേക്ക് ഇന്ത്യ അടുപ്പിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഈ ഏറ്റവും ശ്രദ്ധേയമായ സംഗതി, ഈ സുഖോയ് ഫിഫ്റ്റി സെവനിൽ ഉപയോഗിക്കുന്ന കെ എൽ നാൽപ്പത്തി ഏഴ് കിൻസൽ എന്ന് പറയുന്ന ഒരു സൂപ്പർസോണിക് മിസൈല് അതും ഇന്ത്യ ലക്ഷ്യമിടുന്നുണ്ട്. കാരണം ഇതിന്റെ ദൂരപരിധി രണ്ടായിരം കിലോമീറ്റർ ആണ്. തൊടുത്തുവിട്ടാൽ രണ്ടായിരം കിലോമീറ്റർ വരെയുള്ള ദൂരത്തേക്ക് ഈ മിസൈല് ലക്ഷ്യം ഭേദിക്കും. അതും കൃത്യതയിൽ വളരെ കൃത്യതയുള്ള ഒരു മിസൈലാണ് ഈ കിൻസൽ എന്ന് പറയുന്നത്. അത് പത്ത് ശബ്ദത്തിന്റെ പത്ത് മടങ്ങ് സഞ്ചരിക്കുകയും ചെയ്യും. അപ്പൊ ഈ ഒരു മിസൈൽ തൊടുത്തു വിട്ടു കഴിഞ്ഞാൽ അതിനെ തടുക്കുക ഒരു വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കും ഒരു മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് സാധിക്കില്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. അപ്പൊ ഇവിടെ നമ്മൾ നിലവില് ആദ്യം പറയുന്നത് രണ്ട് സ്ക്വാഡ്രൺ വിമാനങ്ങളെങ്കിലും റഷ്യയിൽ നിന്ന് നേരിട്ട് വാങ്ങിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇന്ത്യക്ക് ഉടനെ തന്നെ വിമാനങ്ങളുടെ ആവശ്യമുള്ളത് കൊണ്ടാണ് കാരണം. അതിനുശേഷം ഇന്ത്യ നമ്മുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിലെ നാസിക്കിലെ പ്ലാന്റിൽ നിലവിൽ സുഖോയ് തേർട്ടി വിമാനങ്ങൾ നിർമ്മിക്കുന്നുണ്ട് നമ്മൾ. അതും റഷ്യയുമായിട്ട് പൂർണ്ണതോതിലുള്ള സാങ്കേതിക വിദ്യ കൈമാറ്റത്തിലൂടെ സാധ്യമായ ഒരു സംഗതിയാണ്. അപ്പൊ ആ പ്ലാന്റിൽ തന്നെ ഈ സുഖോയ് ഫിഫ്റ്റി സെവൻ വിമാനങ്ങൾ കൂടി നിർമ്മിക്കാം എന്നുള്ള ഒരു പദ്ധതിയാണ് ഇന്ത്യ മുമ്പോട്ട് വെക്കുന്നത്. ഏതായാലും ആ ഈ ആഴ്ച തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ സന്ദർശനത്തിൽ ഈ കാര്യത്തിൽ നമുക്കൊരു വ്യക്തത ഉണ്ടാവും. അപ്പൊ ഇന്ത്യ ഈ സുഖോയ് ഫിഫ്റ്റി സെവൻ മാത്രമല്ല, എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനവും ആ അതിൽ ഉപയോഗിക്കുന്ന ഏതാണ്ട് മുന്നൂറിലധികം മിസൈലുകളും റഷ്യയിൽ നിന്ന് അധികമായിട്ട് വാങ്ങാനുള്ള പദ്ധതി ഇടുന്നുണ്ട് എന്നുള്ള വാർത്തകളും ഇതിനോടകം തന്നെ വരുന്നുണ്ട്. ഏതായാലും പുടിന്റെ ഇന്ത്യൻ സന്ദർശനം ഈ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ടും ഇന്ത്യ റഷ്യയുമായിട്ടുള്ള പ്രതിരോധ കരാറിൽ ഇന്ത്യയുമായിട്ടുള്ള എണ്ണ വ്യാപാരം അത് സംബന്ധിച്ചുള്ള ചില അനിശ്ചിതത്വങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഈ കാര്യത്തിലും ഈ ആയുധ ഇടപാടുകൾ സംബന്ധിച്ചുള്ള കാര്യത്തിലും ഇന്ത്യയും റഷ്യയും കൃത്യമായ നിലപാട് ഈ കൂടിക്കാഴ്ചയിൽ ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും സുഖോയ് ഫിഫ്റ്റി സെവനെ കുറിച്ചുള്ള ആശങ്കകൾ ഇപ്പോൾ ഇല്ലാതാവുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇത് വാങ്ങേണ്ടതില്ല എന്നൊരു നിലപാട് ഇന്ത്യ നേരത്തെ എടുത്തിരുന്നു. അതുമായി അങ്ങനെയുള്ളൊരു സാങ്കേതിക ഉപദേശമാണ് ഇന്ത്യൻ എയർഫോഴ്സിലെ വിദഗ്ധർ പ്രതിരോധ മന്ത്രാലയത്തിന് കൈമാറിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ കാര്യം നമ്മൾ പുനഃപരിശോധിക്കുന്നു. നമുക്ക് വിമാനങ്ങളുടെ അത്യാവശ്യമുണ്ട്, അതും എത്രയും വേഗം വേണേം താനും. ആ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും റഷ്യ നമുക്ക് വിശ്വസ്ത പങ്കാളി എന്ന നിലയിൽ തീർച്ചയായിട്ടും സുഖോയ് ഫിഫ്റ്റി സെവൻ ഇന്ത്യയിലേക്ക് പറന്നിറങ്ങുക തന്നെ ചെയ്യും.